വന്യമൃഗങ്ങളെ തുരത്താൻ മഞ്ഞൾ പ്രയോഗവുമായി ഇടുക്കിയിലെ വനവാസി വിഭാഗക്കാർ. വന്യമൃഗശല്യം തടയാൻ വനാതിർത്തികളിൽ വ്യാപകമായി മഞ്ഞൾ കൃഷി നടത്തുകയാണിവർ. പെരിയാർ ടൈഗർ റിസർവിന്റെ നേതൃത്വത്തിൽ ഇക്കോ ഡെവലപ്മെന്റ് സൊസൈറ്റികൾക്ക് കീഴിലാണ് മഞ്ഞൾ കൃഷി. കൃഷിക്ക് പിന്നാലെ വന്യമൃഗശല്യത്തിന് മേഖലയിൽ ഒരു പരിധിവരെ അറുതിയായിട്ടുണ്ട്.
വനവാസി വിഭാഗക്കാരുടെ പ്രധാന ഉപജീവന മാർഗമാണ് കൃഷി. ആറ്റുനോറ്റ് പരിപാലിച്ച കുരുമുളക്, വാഴ, മധുരക്കിഴങ്ങ്, കപ്പ തുടങ്ങിയ കൃഷികൾ കാട്ടുപോത്തും ആനയും കുരങ്ങും കാട്ടുപന്നിയും വ്യാപകമായി നശിപ്പിക്കും. കുമളി മന്നാക്കുടിയിലെ വനവാസി വിഭാഗക്കാർ കൃഷി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതോടെയാണ് വിഷയത്തിൽ വനം വകുപ്പ് ഇടപെട്ടത്. ഉൾക്കാട്ടിലടക്കം മറ്റു ചെടികൾ നശിപ്പിക്കുന്ന വന്യമൃഗങ്ങൾ കാട്ടുമഞ്ഞളിനെ തൊടാറില്ല. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് വനാതിർത്തിയിൽ മഞ്ഞൾ കൃഷി ചെയ്യാൻ പെരിയാർ ടൈഗർ റിസർവിലെ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചത്. മലപ്പുറത്തു നിന്നും എത്തിച്ച പ്രതിഭാ ഇനത്തിൽപ്പെട്ട അത്യുൽപാദന ശേഷിയുള്ള 580 കിലോ മഞ്ഞളാണ് ആദ്യഘട്ടത്തിൽ വിളവിറക്കിയത്. ഒരു കിഴങ്ങിന് 1 കിലോയോളം തൂക്കം വരുമെന്നതാണ് ഇവയുടെ പ്രത്യേകത. മന്നാക്കുടി കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്ത് 55 സെന്റിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
ആനയുണ്ട്, മറ്റു മൃഗങ്ങളുണ്ട്, കാട്ടുപോത്തുണ്ട്, മ്ലാവുകളെല്ലാം ഉണ്ട്. അപ്പൊ അവരെല്ലാം പോയി കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് ചവിട്ടി അങ്ങനെ പോകുന്നത് അല്ലാതെ പറിച്ചു കളയുകയോ അങ്ങനെയുള്ള ഒരു നാശവും നഷ്ടങ്ങളും അവിടെ ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ അത് ഞങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഇവിടെ EDC പ്രവർത്തിക്കുന്ന മേഖലയിൽ PTCPയിൽ സാറുമാരൊക്കെ ആയിട്ട് ഇത് ചർച്ച ചെയ്യുകയും അത് പുതിയൊരു പദ്ധതിയായിട്ട് വനംവകുപ്പുമായിട്ട് ഇടപെട്ട് ഞങ്ങൾക്ക് മഞ്ഞൾ കൃഷി ആദ്യഘട്ടം പ്രോത്സാഹനം ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്നതിന് വേണ്ടി അവർ മലപ്പുറത്ത് നിന്ന് പുതിയ ഇനം വിത്തുകൾ കൊണ്ടുവന്ന് തരിക. അത് നല്ല രീതിയിൽ ഞങ്ങൾ കൃഷി നടത്തി.
PTCFന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇക്കോ ഡെവലപ്മെന്റ് സൊസൈറ്റികളുടെ കീഴിലാണ് കുടിക്കാർ കൃഷി ചെയ്യുന്നത്. കൃഷി ആരംഭിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ മേഖലയിൽ വന്യമൃഗശല്യത്തിന് വലിയ കുറവുണ്ടായിട്ടുണ്ടെന്ന് വനവാസികൾ പറയുന്നു.
ഇതിനു മുമ്പ് ഈ പറമ്പുകളിലെല്ലാം കാട്ടുപോത്തും മ്ലാവുകളും എല്ലാം വന്ന് നശിപ്പിക്കും, തിന്നുക എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കൃഷി ഇട്ട് ഏതാണ്ട് ഒരു മാസത്തോളമാണ്. നിങ്ങൾക്ക് തന്നെ ഇത് കാണാവുന്നതാണ്. ഇതിനകത്ത് നല്ല രീതിയിൽ ഈ കിളുത്ത് നിൽക്കുന്ന മഞ്ഞൾ ചെടികൾ കാണാതെ തിന്നുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഒരു ഇതിനകത്ത് നിന്ന് വരുന്ന വന്യമൃഗങ്ങൾ അതിന്റെ ഒരു അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, പറമ്പിൽ കയറുന്നത് കുറയ്ക്കാൻ സാധിക്കും. അഥവാ വന്നെന്ന് പറഞ്ഞാലും നശിപ്പിക്കത്തില്ല.
10 മാസമാണ് കൃഷിക്കാലം. EDC കൃഷിക്കായി കർഷകർക്ക് നൽകിയ തുക കിഴിച്ചുള്ള ലാഭം കർഷകർക്ക് ലഭിക്കും. മന്നാക്കുടിയിലെ വിവിധ പ്രദേശങ്ങളിലായി 2 ഏക്കറോളം സ്ഥലത്ത് മഞ്ഞൾ കൃഷി ആരംഭിക്കാനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. janam, Idukki.